നമസ്കാരം സുഹൃത്തുക്കളെ, എന്തുണ്ട് വിശേഷം? ഇത് കണ്ടില്ലേ, നമ്മൾ അക്വാപോണിക്സിൽ കായ്ച്ച ചിരങ്ങകളാണ്. ഈ ചിരങ്ങകൾ നമ്മളിപ്പോൾ നാലാമത്തെ ഹാർവെസ്റ്റിംഗ് ആണ് ഇതിന്റെ മുകളിൽ ഇറക്കുന്നത്. ഇതിന് മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. നമ്മൾ പിന്നെ ഇതിൽ അറക്കുന്നത് നമ്മൾ അക്വാപോണിക്സിന്റെ സിസ്റ്റം നമ്മൾ ചെയ്തതും അതുപോലെ തന്നെ കസ്റ്റമർ വന്നു കണ്ട് അവർക്കിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്ന ഇലകളും മത്തന്റെ ഇലയും ചിരങ്ങന്റെ ഇലയൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ നമ്മളിപ്പോൾ അടുത്ത അറവ് ഇറക്കാൻ പോവാണ്. നമുക്ക് ഏകദേശം നമ്മളന്ന് പറഞ്ഞിരുന്നത് 70 ചിരങ്ങകളുണ്ടായിരുന്നു. ആ 70 ചിരങ്ങകൾ നമ്മൾ അറുത്തു. അതിന് ശേഷം വീണ്ടും ഒരു 50 ചിരങ്ങ നമുക്ക് കിട്ടി, അതും അറുത്തു. ഇനിയുണ്ട് ഇത് അധികം കണ്ടില്ലേ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇതിന് ഏകദേശം എത്ര കിട്ടും എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവും. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ രീതിയാണ് പച്ചക്കറി കൃഷിയും കാര്യങ്ങളൊക്കെ. നമുക്ക് അതിനനുസരിച്ച് ചെയ്യണം എന്നുള്ള ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ അറക്കുകയാണ്. ഇതാ നല്ല ഫ്രഷ് ചിരങ്ങ. നമ്മൾ പലയിടത്തും ഇവിടെ ചിരങ്ങ എന്ന് പറയും, ചിരക്കാന്ന് പറയും, പലയിടത്തും പല പേരാണ്. ഇതാ ഈ അളവിൽ എടുത്താൽ നമുക്ക് ജ്യൂസ് അടിക്കാനും അതുപോലെ തന്നെ നമുക്ക് തോരൻ വെക്കാനും ഉപ്പേരി വെക്കാനും ഒക്കെ പറ്റിയ സൂപ്പറായിട്ടുള്ള സാധനമാണ് ഇത്. നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യണം കേട്ടോ. ഇത് മൊത്തം നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യണം. അടുത്ത കുഞ്ഞുങ്ങൾ ഏകദേശം ആയി വരുന്നുണ്ട്. ഓരോ നമ്മളിവിടെ നിർത്തും വേണം. ഒന്ന് നമ്മളെ കടയ്ക്ക് പോകണ്ട്, പിന്നെ നമുക്കിവിടെ അയൽവാസികൾ ഇവിടെ വരാനുണ്ട്. നമ്മളെ ഔട്ട്ലെറ്റ് എന്ന് പറയുകയാണെങ്കിൽ നമ്മളെ ഫാമിൽ തന്നെയാണ് നമ്മളെ ഔട്ട്ലെറ്റ് നമ്മൾ രൂപീകരിച്ചിട്ടുള്ളത്. കാരണം വെച്ചാൽ നമുക്കിവിടെ കസ്റ്റമർ നമ്മളെ ഫാമിലോട്ട് നമ്മളിവിടെ ബ്രാൻഡ് ചെയ്ത സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കസ്റ്റമേഴ്സ് മൊത്തം നമ്മളെ അണ്ടറിലോട്ട്, നമ്മളെ അടുത്ത് പച്ചക്കറികളുണ്ട്, മത്സ്യങ്ങളുണ്ട്, ചിക്കനുണ്ട്, അതിന്റെ കുഞ്ഞുങ്ങളുണ്ട്, അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ ചെയ്തിട്ടാണ് ഇവിടെ നമ്മൾ ഈ ഫാം സെറ്റാക്കിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ ബൈപ്പാസിലും ഇവിടെയൊക്കെ നമ്മൾ ചെയ്തിരുന്നു. പക്ഷേ നമുക്കവിടെ പാർക്കിങ്ങിന്റെ സൗകര്യം കൊണ്ടും ഒക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ആദ്യം നമ്മളെ മെയിൻ ബ്രാഞ്ച് നമ്മളെ വീടിന്റെ അടിയിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിലാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഈ പരിപാടികളൊക്കെ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ നമുക്ക് അറക്കാനുള്ളതാണ്. ഇത് ഞാൻ അങ്ങനെ പറഞ്ഞു പോലും അതുപോലെ തന്നെ അറക്കലൊക്കെ ആയിട്ടേ ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ പരിപാടികൾ. നമ്മൾ വെജിറ്റബിൾ കൃഷി ആയാലും അതുപോലെ തന്നെ മത്സ്യകൃഷി ആയാലും കൂൺ കൃഷി ആയാലും നമ്മളിത് ഏകദേശം എല്ലാ പച്ചക്കറികളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഫ്രൂട്ട്സിന്റെ തൈകളും എല്ലാം. കാരണം വെച്ചാൽ നമുക്കൊരു കർഷകർക്ക് ആവശ്യമായ എല്ലാ സംഗതികളും നമ്മളിവിടെ നമ്മളെ ഫാമിൽ ചെയ്യുന്നുണ്ട്. നഴ്സറി ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിന്റെ ഫാം ടൂറിസം പോലെ നമ്മൾ ഇവിടെ സെറ്റായിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓരോ ഭാഗങ്ങളിലും ഒരുപാട് കൃഷികൾ നമുക്ക് ചെയ്യാനുണ്ട്. അതിനുള്ള ഔട്ട്ലെറ്റുകൾ നമ്മളിവിടെ റെഡി ആക്കിയിട്ടുണ്ട്. നമ്മൾ മെയിനായിട്ട് ഓൺലൈൻ ബിസിനസ്സും ഓഫ്ലൈൻ ബിസിനസ്സും നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മളെ കോട്ടക്കൽ ഏരിയകളിൽ, കാരണം വെച്ചാൽ നമ്മളെ കോട്ടക്കൽ ഏരിയയിൽ എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഫ്രീ ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഓൺലൈനിലായാലും നമ്മൾ ഫ്രീ ഡെലിവറിയാണ് നമ്മൾ ഈ പറഞ്ഞ പച്ചക്കറികളും അതുപോലെ തന്നെ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. ആ ഒരു രീതിയിലാണ് നമ്മൾ നമ്മുടെ ബിസിനസ് മുന്നോട്ട് പോകുന്നത്. കാരണം വെച്ചാൽ ഫാമിങ് മാത്രം നടത്തിയാൽ പോരാ, നമുക്കിത് വിൽക്കാനും കഴിയണം. വിൽക്കുമ്പോഴേ നമുക്കിതിന്റെ പ്രോഫിറ്റ് കിട്ടുള്ളൂ. നമുക്ക് ഏകദേശം 8 പണിക്കാരുണ്ട്. ആ 8 പണിക്കാർക്ക് നമുക്ക് സാലറി കൊടുക്കണമെങ്കിൽ അത്യാവശ്യം നല്ല എഫേർട്ട് ഉണ്ട്. നമുക്ക് ഏകദേശം എല്ലാ കൃഷികളും ചെയ്താലേ ഇത് നമുക്ക് മുതലാവുള്ളൂ. അടുത്ത് കണ്ടില്ല, ഇതൊക്കെ ഏകദേശം ഇപ്പം തന്നെ നമ്മൾ ഈ സംസാരിക്കുന്ന ഇടയിൽ തന്നെ ഏകദേശം 2 4 6 ചിരങ്ങ ഞാൻ അറുത്തു. ഇനിയും കണ്ടില്ല, നിങ്ങൾക്ക് മനസ്സിലാവും ഇത്രയും ചിരങ്ങകൾ നമുക്ക് അറക്കാനുണ്ട്. നമ്മൾ ഓരോ സൈസിനനുസരിച്ചുള്ളതും ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞ് മറ്റന്നാളെ വീണ്ടും ഇതുപോലെ അറക്കാനാവും. അതുപോലെ തന്നെ ഈ സൈസുള്ളതൊക്കെ ഇനിയിപ്പോൾ ഇതാ വിരിയാനുണ്ട്. ഇതാ ഇതൊക്കെ വലുതാവാനുണ്ട്, ഇത് വലുതാവാനുണ്ട്.
ഇതൊക്കെ വലുതാകുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ കുറച്ച് ആൾക്കാർ ചോദിച്ചിരുന്നു, അക്വാപോണിക്സിൽ ഇത്രയും രീതിയിൽ കൃഷി ചെയ്യൂല, കൃഷി ഉണ്ടാവാൻ സാധ്യത കുറവാണ്, ഞങ്ങൾക്ക് ഫെയിൽ ആയിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ അത് ചെയ്യേണ്ട രീതിയിൽ നിങ്ങൾ ചെയ്യാത്തതുകൊണ്ടാണ്. അതിൻ്റെ മെത്തേഡുകൾ നമ്മൾ ഉപയോഗിക്കണം. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇൻട്രസ്റ്റ് വേണം. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പരിപാടികളൊക്കെ നല്ല ഇൻട്രസ്റ്റിൽ ഉണ്ടാവുള്ളൂ. ഇത് നമ്മൾ ഡ്രമ്മിലാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ദാ ഈ ഒരു രീതിയിലാണ് ഞാൻ ഡ്രമ്മ് സെറ്റാക്കിയിട്ടുള്ളത്. ഇതിൽ നമ്മൾ മെറ്റലാണ്, ഇത്ര രീതിയിൽ മെറ്റൽ ഒരുപാട് അക്വാപോണിക്സ് സിസ്റ്റം നമ്മൾ കണ്ടിട്ടുള്ളത് ഇത് മൊത്തം മെറ്റലാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ചെയ്യേണ്ടതുകൊണ്ടുള്ള പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ, ഇങ്ങനെ ചെയ്യേണ്ടതുകൊണ്ടുള്ള പ്രശ്നം നമുക്ക് വെള്ളത്തിൻ്റെ മോയ്സ്ചർ കണ്ടൻറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. എപ്പോഴും അതിലോട്ട് വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ടേയിരിക്കണം. പിന്നെ ഒരു മണിക്കൂർ കയറുമ്പോൾ വെള്ളം കയറി ഇറങ്ങണം, സൈഫണും ഒക്കെ വെച്ച് കണ്ട് ചെയ്യണം. ഇതങ്ങനെ ഒന്നുമില്ല. ഇത് ചെയ്തിട്ടുള്ളത് ഇത്ര മെറ്റൽ, ഇത്ര നമ്മളെ എംസാൻഡ്, ബാക്കിയുള്ള മൊത്തം മണ്ണാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതാവുമ്പോൾ നമുക്ക് നമ്മളെ പോണ്ടിൽ നിന്ന് വരുന്ന വെള്ളം ഇതിലോട്ട് ചാടും. ഇതിലോട്ട് ചാടി കഴിഞ്ഞാൽ ഇത് ഫിൽറ്ററായിട്ട് പ്യുവർ വാട്ടറായിട്ടാണ് ദാ ഈ ചെറിയ ഹോളിലൂടെ വരുന്നത്. അരഞ്ചും ഒന്നുമല്ല, 16 mm ചെറിയ ഹോളിലൂടെയാണ് വരുന്നത്. കാരണം വെച്ചാൽ ഈ ടാങ്കിലൊക്കെ 16 mm ആണ് നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതാ 1.5 ഇഞ്ചിൻ്റെ PVC ആണ് മൊത്തം റെഡിയാക്കിയിട്ടുള്ളത്. കാരണം വെച്ചാൽ ഇതിലൂടെ വെള്ളം ഓട്ടോമാറ്റിക്കലി ഡ്രോപ്പ് ഡ്രോപ്പായിട്ടാണ് നമ്മളെ പോണ്ടിലോട്ട്, മത്സ്യത്തിൻ്റെ പോണ്ടിലോട്ട്, ബ്രീഡിങ് യൂണിറ്റിലോട്ടൊക്കെ നമുക്ക് പോകേണ്ടത്. ഇതിൽ നമ്മൾ കാര്യമായിട്ട് ഒരു കെമിക്കൽസും അടിക്കൂല. കാരണം വെച്ചാൽ ഇത് നമുക്ക് ബ്രീഡിങ് യൂണിറ്റിലോട്ട്, കാരണം വെച്ചാൽ ഫംഗസോ അല്ലെങ്കിൽ വൈറസോ കാര്യങ്ങളോ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ബ്രീഡിങ് യൂണിറ്റിലോട്ടാണ് ഈ വെള്ളത്തിൻ്റെ ഒഴുക്ക് നമ്മൾ നേരെ അതിലോട്ട് വിട്ടിട്ടുള്ളത്. അതിൽ നിന്ന് കയറി വരുന്ന വെള്ളമാണ് ദാ ഈ കായ്ച്ച് നിൽക്കുന്ന വളങ്ങൾ, ഈ കായ്ച്ച് നിൽക്കാനുള്ള കാരണമായ വളങ്ങളൊക്കെ നമുക്ക് ആ ടാങ്കിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് കണ്ടില്ലേ, പയറുകൾ അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉള്ള പയറുകൾ. നമ്മൾ പറഞ്ഞു 1.5 മീറ്റർ ഏകദേശം ഈ വലുപ്പമുണ്ട് പയറ്. ഇത് കണ്ടില്ലേ, ഇത്രയും വലുപ്പമുള്ള പയറാണ്. ഇപ്പോൾ അറക്കാറായി. ഇതൊക്കെ നമുക്ക് ഇനി കട്ട് ചെയ്ത് പോരണം. നമുക്ക് ഇതേമാതിരി തന്നെ ഒരു എന്നൊരു നമുക്ക് ഈ ഒരു മൂടിന്ന് ഒരു 5 ലാൻ കിട്ടും. 5 ലാന് 4 ലാന് കണ്ട് കണ്ടൊക്കെ നമുക്ക് കിട്ടും. നമുക്കൊരു ദിവസം ഒരു 1500 രൂപ ഇതിൽ നിന്ന് തന്നെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ തന്നെ കൃഷി ചെയ്ത് നമ്മൾ തന്നെ വിൽക്കണം, എന്നാലേ ആ പരിപാടി നടക്കുള്ളൂ കേട്ടോ. എന്നാലേ നമുക്ക് നമ്മളെല്ലാ കർഷകരോടും, ഞാൻ എല്ലാ കർഷകരോടും പറഞ്ഞ സാധനം, നിങ്ങൾ മത്സ്യകൃഷി തുടങ്ങിക്കോളി, പച്ചക്കറി കൃഷി തുടങ്ങിക്കോളി, എല്ലാ കൃഷിയും തുടങ്ങിക്കോളി. പക്ഷേ ഈ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് വിൽക്കാൻ കഴിയണം, അല്ലെങ്കിൽ നിങ്ങൾ ആ പരിപാടിക്ക് നിൽക്കരുത് എന്ന്. അപ്പോൾ സാധാരണ കുറച്ച് ഒരു 10,000 കുട്ടികളുണ്ടിടത്തൊരു 2000 കുട്ടികളെ ഇട്ടിക്കാണ്ട് വളർത്തുക. അത് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റണം. മാർക്കറ്റ് ചെയ്യാൻ പറ്റുമ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഏകദേശം ഒരു 10-30 പെരക്കാർ നമ്മളെ മത്സ്യം വാങ്ങിയാൽ മതി. അതന്നെ ധാരാളമാണ്. നമുക്ക് സ്ഥിരമായിട്ട് കൊടുക്കാൻ പറ്റണം. ആഴ്ചയിൽ ഏകദേശം ഒരു പിന്നെ 3 ദിവസം, ആഴ്ചയിൽ 3 ദിവസം ഹാർവെസ്റ്റിംഗ് എന്നുള്ള രീതിയിൽ എല്ലാ ദിവസങ്ങളിലും ആഴ്ചയിൽ ആഴ്ചയിൽ ചെയ്യുക, അല്ലെങ്കിൽ ദിവസങ്ങളിൽ രാവിലെ വൈകിട്ടായിട്ട് വരുന്നവർക്കൊക്കെ കൊടുക്കുക. അങ്ങനത്തെ രീതിയിൽ നമ്മൾ മീൻ കൃഷിയും പച്ചക്കറി കൃഷിയൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ സൂപ്പർ. നമ്മൾ ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കും, അതിനനുസരിച്ച് കൃത്യ രീതിയിൽ 365 ദിവസം ഉണ്ടെങ്കിൽ 365 ദിവസവും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കാണും മീൻ മത്സ്യകൃഷി നടത്തുന്നുണ്ട്. അത് നമ്മൾ നാച്ചുറൽ പോണ്ടിൽ ചെയ്യുന്നുണ്ട്, പടുതാകുളത്തിൽ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് പിന്നെ കനാലുകളിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ മാതിരി നമുക്ക് ഡെയിലി നമുക്ക് കസ്റ്റമർ ഉണ്ടാവും. ആ കസ്റ്റമർക്ക് നമുക്ക് ഡെയിലി നമുക്ക് കൊടുക്കുക, നല്ല രീതിയിൽ മാർക്കറ്റിങ്, നല്ല ഭക്ഷണങ്ങൾ നമുക്ക് കൊടുക്കുക. അതുപോലെ തന്നെ പയറായാലും പച്ചക്കറി ആയാലും ഒക്കെ നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുക. മത്സ്യം വാങ്ങാൻ വരുന്നവർ എങ്ങനെയായാലും പച്ചക്കറി വാങ്ങും, പച്ചക്കറി വാങ്ങാൻ വരുന്നവർ എങ്ങനെയായാലും മത്സ്യം വാങ്ങാനും വരും. പക്ഷേ മത്സ്യകൃഷി ചെയ്യുമ്പോൾ ഡിഫറെൻ്റ് ഐറ്റം മത്സ്യകൃഷികൾ ചെയ്യാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ തിലാപ്പിയ, നട്ടർ, പിന്നെ കരിമീൻ, കാളാഞ്ചി, അങ്ങനെയുള്ള എല്ലാ ഏതെല്ലാം കൃഷികളുണ്ടോ അതെല്ലാം ചെയ്തു നോക്കും. നമ്മൾ ഒരു കർഷകർ എല്ലാവർക്കും ഒരേ ടേസ്റ്റ് ആവില്ല. ചിലവർക്ക്, എനിക്കാണെങ്കിൽ ചിലപ്പോൾ നല്ല രീതിയിൽ വരാലായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ തിലാപ്പിയനായിരിക്കും ഇഷ്ടം, നട്ടറിനായിരിക്കും ഇഷ്ടം. മറ്റുള്ളവർക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെടാനില്ല, വാളനായിരിക്കും ഇഷ്ടം, അതുപോലെ തന്നെ കട്ട്ല, രോഹുമൃഗാൽ അതിനായിരിക്കും ഇഷ്ടം. അപ്പോൾ ആ ഇഷ്ടങ്ങളെ നമ്മൾ ആ നാട്ടിൽക്കാർക്ക് ഏതൊക്കെ ഇഷ്ടം എന്നുള്ളത് അത് നമ്മൾ ആദ്യം ജസ്റ്റ് ഒന്ന് ഒരു സർവേ നടത്തണം. അതായത് ഒരു ഫസ്റ്റ് നമ്മൾ മീൻ കുഞ്ഞുങ്ങൾ ഇടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഫസ്റ്റ് നമുക്ക് ഈ പറഞ്ഞ പോലെ ലാഭം എന്നുള്ള രീതിയിൽ ഒരിക്കലും നിങ്ങൾ പിന്നെ മീൻ കൃഷിയിലോട്ട് ഇറങ്ങരുത്, പച്ചക്കറി കൃഷിയിലോട്ട് ഇറങ്ങരുത്. ഫസ്റ്റ് ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷമൊക്കെ ഒന്നുകൊണ്ട് ക്ലച്ച് പിടിച്ച് ഏകദേശം ഒരു ടൈം പിടിക്കും. ടൈം ഉണ്ടെങ്കിൽ ക്ഷമ വേണം ഈ പരിപാടി കിട്ടാൻ. ക്ലച്ച് പിടിക്കണമെങ്കിൽ 2 വർഷം 1 വർഷമൊക്കെ നമ്മൾ പിടിച്ചു. പിന്നെ നമ്മളെ ഈ പറഞ്ഞ മാതിരി തന്നെ നമ്മളെ സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ നമ്മളെ കഴിവൊക്കെയാണ് നമ്മളെ ഈ ബിസിനസ്സിൽ നമ്മൾ കൊണ്ടുവരേണ്ടത്. മറ്റുള്ളവരെ കണ്ട് കണ്ട് നമ്മൾ ഒരിക്കലും ഒരു ബിസിനസ് നമ്മൾ ചെയ്യാൻ നിൽക്കരുത്. നമ്മൾ കൃഷി എന്ന് പറയുന്നത് ഒരു ബിസിനസ്സാക്കി മാറ്റണം, എന്നാലേ നമുക്കത് വിജയിക്കാൻ കഴിയുള്ളൂ. അത് മത്സ്യകൃഷിയാവട്ടെ, അതുപോലെ തന്നെ പച്ചക്കറി കൃഷിയാവട്ടെ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക. ഹാർഡ് വർക്ക് ചെയ്താലേ ഈ പറഞ്ഞ മാതിരിയുള്ള ബെനിഫിറ്റ് കിട്ടുള്ളൂ. ഗൾഫിക്കോ അല്ലെങ്കിൽ വേറെ എവിടേക്കും പോകണ്ടെന്ന ആവശ്യമില്ല. ഇവിടെ പണിയെടുക്കാൻ പറ്റുമോ, ഇവിടെ പണിയെടുക്കാൻ പറ്റുമോ, ഇവിടെ പണിയെടുക്കാൻ പറ്റുമോ, അതിവിടെ ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഒരു കാൽക്കുലേഷൻ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് നാട്ടിൽ തന്നെ ജീവിക്കാം. വേറെ ഒരാളെ കയ്യും കാലും പിടിച്ച് കണ്ട് ജോലിക്ക് വേണ്ടി നടക്കണ്ട. കുറച്ച് സ്ഥലം ഇല്ലെങ്കിൽ ലീസിനെടുക്കുക, ലീസിനെടുത്ത് കണ്ട് നമ്മൾ നല്ല രീതിയിൽ കൃഷി ചെയ്യുക. അത് എല്ലാ കൃഷികളും ചെയ്യുക. നമ്മൾ പറഞ്ഞ മാതിരി നമ്മൾ നമ്മളോട് നമ്മളെ കർഷകരോടൊക്കെ പറയേണ്ടത് എന്താ, നിങ്ങൾ കൃഷി തുടങ്ങിക്കോളി, അത് വിൽക്കാനുള്ള സംവിധാനം നിങ്ങൾ തന്നെ കണ്ടെത്തണം. എന്നാലേ നമ്മൾ 100 രൂപൻ്റെ സാധനം നമ്മൾ ഹോൾസെയിലിൽ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ കാ ശതമാനമേ കിട്ടുള്ളൂ. നമ്മൾ 30 രൂപ, 100 രൂപേൻ്റെ സാധനത്തിന് 30 രൂപ, ബാക്കി 70 രൂപ അവരെ ലാഭമാണ്. ലാഭം എന്ന് പറയുകയാണെങ്കിൽ അതിനുള്ള എഫേർട്ട് ഉണ്ട്. കാരണം വെച്ചാൽ അതിൻ്റെ കറണ്ട്, വാടക, പണിക്കാരുടെ സാലറി, അയാളെ ലാഭം, ഇതൊക്കെ നോക്കിയിട്ട് വേണം. ആ 70 രൂപയിൽ നിന്നാണ് ഈ സംഗതികളൊക്കെ പോകേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചാണ് ഹോൾസെയിൽക്കാർ സാധനം എടുക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ആ 70 രൂപ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഒരാളെ വച്ചാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഇറങ്ങി വിറ്റാലും കുഴപ്പമില്ല. നമുക്ക് എങ്ങനെയാണോ നമ്മളെ കുടുംബത്തിക്ക് എങ്ങനെയാണോ വരുമാനം കിട്ടുന്നത് ആ രീതിയിലുള്ള പരിപാടികൾ നമ്മൾ ചെയ്യണം. ഇപ്പം നമ്മൾ അൽഹംദുലില്ലാ നല്ല രീതിയിൽ ഫുള്ള് സെറ്റാക്കിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു രീതിയിൽ പച്ചക്കറി കൃഷികളും മീൻ കൃഷികളൊക്കെ നമ്മൾ ഞാനിപ്പോൾ ഇവിടെ സെറ്റാക്കി കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ തൈകൾ നമ്മൾ ഈ സംഗതിയൊക്കെ ചെയ്യണമെങ്കിൽ അത്യാവശ്യം നോളജ് തന്നെ വേണം കേട്ടോ. നല്ല രീതിയിൽ പഠിക്കണം, നല്ല രീതിയിൽ ഇതിനെപ്പറ്റിയുള്ള സ്റ്റഡി ചെയ്താലേ നമുക്ക് ഈ പറഞ്ഞ മാതിരിയുള്ള പച്ചക്കറികളായാലും കൃഷിയായാലും തൈകളായാലും ഉൽപ്പാദിപ്പിച്ച് നമുക്ക് ഒരാൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതും ബെസ്റ്റ് ക്വാളിറ്റിയിൽ നമ്മൾ കൊടുക്കണം. കൊടുക്കേണ്ടത് നല്ലത് കൊടുക്കണം, ഉള്ളത് നല്ലത് ഉണ്ടാക്കണം, അത്രേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോഴേ നമുക്ക് ഈ പറഞ്ഞ മാതിരിയുള്ള നല്ല കസ്റ്റമർ കിട്ടുള്ളൂ. അതുപോലെ തന്നെ എല്ലാ കസ്റ്റമറും നമ്മളെ എത്തിക്ക് വരും. കാരണം നമുക്ക് ലൈവായിട്ട് കൊടുക്കണത് കണ്ടാ, ഇതേമാതിരി പയറുകളായാലും മീനുകളായാലും ഒക്കെ ജീവനോടെയാണ് കൊടുക്കണത്. ഈ ആവശ്യമുണ്ടെങ്കിൽ ജീവനോടെ, അല്ലെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കുക. കസ്റ്റമർ എന്ത് പറയുന്നോ അതിനനുസരിച്ച് നമ്മൾ നിൽക്കണം. കസ്റ്റമർ ഇപ്പോൾ ജീവനുള്ള മീനാണെങ്കിൽ ജീവനുള്ള മീനിനെ കൊടുക്കണം. ഞങ്ങൾക്ക് കട്ട് ചെയ്ത് വെച്ചുമ്പോൾ കട്ട് ചെയ്ത് കൊടുക്കണം. അതിനുള്ള സംവിധാനം പണി നമുക്ക് അറിയണം, നമ്മൾ പഠിക്കണം. അതുപോലെ തന്നെ ഈ പറഞ്ഞ മാതിരി പിന്നെ ചിലർ പറയും നമുക്ക് മസാല തേച്ച് തരണം എന്ന് പറയും. അപ്പോൾ നമ്മൾ മസാല തേച്ച് കൊടുക്കണം. അതിനുള്ള റെസിപ്പികൾ നമ്മൾ തയ്യാറാക്കിയെടുക്കണം. അത് നമ്മളതായിട്ടുള്ള രീതിയിലുള്ള റെസിപ്പികളും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള റെസിപ്പികളും നമ്മൾ ഉണ്ടാക്കിയിട്ട് വേണം നമ്മളത് ചെയ്യാൻ. അത് ഏത് കൃഷിയിലായാലും ഏത് എന്റെ ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാൻ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് കാണാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ കൃഷിയിലെ ഏകദേശം എല്ലാ സംഗതികളും നമ്മൾ പഠിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പഠനം എന്ന് പറയുന്നത് നല്ല രീതിയിൽ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നാലേ ഈ പറഞ്ഞ മാതിരിയുള്ള ബിസിനസ്സിൽ നമുക്ക് സക്സസ് ആവാൻ കഴിയുള്ളൂ. കൃഷിക്കാരൻ മാത്രമാവരുത്, ബിസിനസ്മാനും കൂടി ആയിക്കഴിഞ്ഞാലേ ഈ പറഞ്ഞ മാതിരിയുള്ള സംഗതികളൊക്കെ നമുക്ക് നടക്കുള്ളൂ. നമ്മളെ ചുറ്റിപ്പറ്റി കണ്ടൊരു 4-5 ആൾക്കാർ പണിയുണ്ടെങ്കിൽ അതിൽ ഒരാൾക്ക് നമുക്ക് പണി കൊടുക്കാൻ പറ്റുമെങ്കിൽ അൽഹംദുലില്ലാ സൂപ്പറായിരിക്കും. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഏകദേശം 8 ആൾക്കാർ പണിക്കുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് തോട്ടത്തിൽ 2 ആൾക്കാർ പണിക്ക് വേണം, നമ്മളെ വേറെ 2 തോട്ടത്തിൽ അതിലും 2 പണിക്കാരുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ സാധനം കൊണ്ട് നടക്കാൻ, കാരണം വെച്ചാൽ നമുക്ക് ഡെലിവറി എന്ന് പറഞ്ഞ സംവിധാനമുണ്ട്. ആ ഡെലിവറി നമുക്ക് കൈകാര്യം ചെയ്യണമെങ്കിൽ 2 പണിക്കാർ വേണം. അങ്ങനെ 8 പണിക്കാർ നമ്മളെ കയ്യിൽ ഇപ്പോൾ നിലവിലുണ്ട്. അവർ 8 കുടുംബത്തിനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കുടുംബത്തിൻ്റെ ഒപ്പം തന്നെ വിജയിച്ചു പോകുന്നുണ്ട് അൽഹംദുലില്ലാ. ഇതുപോലെ നമുക്ക് എല്ലാ രീതിയിലും നമുക്ക് ഒരാൾക്ക് പണി കൊടുക്കുക എന്നുള്ള രീതിയിൽ വേണം നമുക്ക് ചെയ്യാൻ. ആ പണിയല്ല, ജോബ് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് മാക്സിമം നമ്മൾ നോക്കണം. ഒരാളെ കൊണ്ടുമ്പോൾ മാത്രം നമുക്ക് സക്സസ് ആക്കാൻ നോക്കരുത്. കാരണം വെച്ചാൽ നമ്മളെ കൂടെ തന്നെ ഏകദേശം ഒരു 2ഓ 3ഓ ആൾക്കാരെങ്കിലും നമ്മളെ ചുറ്റിപ്പറ്റി നിന്ന് വളരുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ആ വക പരിപാടികളൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മളെ ബിസിനസ് സൂപ്പറായിട്ട് പോകും. അത് ഏത് ബിസിനസ്സായാലും ആ ബിസിനസ് നിങ്ങൾ കൺട്രോൾ ചെയ്ത് കൊണ്ട് നടക്കണം. അതുപോലെ തന്നെ ഈ പറഞ്ഞ മാതിരി തന്നെ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യണം. നല്ല രീതിയിൽ ഹാർഡ് വർക്ക്. ഞാനൊക്കെ ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഒരു കണക്കും കയ്യിൽ ചിലപ്പോൾ ഒരു ദിവസം 2 ദിവസം ഒന്നും ഉറക്കം പോലും ഉണ്ടല്ലോ. നമുക്ക് ഈ മീനിൻ്റെ ലോഡുകൾ കയറ്റി അയക്കാനും ഇറക്കുമതി ചെയ്യാനൊക്കെ നമുക്ക് കൊച്ചിയിലോട്ടാണ് പോകേണ്ടത്. ആ കൊച്ചിയിലോട്ട് പോകുമ്പോൾ ചിലപ്പോൾ 2 ദിവസം 3 ദിവസമൊക്കെ നമുക്ക് ഉറക്കം ഒഴിക്കേണ്ടി വരും. കാരണം വെച്ചാൽ ഇവിടുന്ന് ട്രാവലിങ് ചിലപ്പോൾ ഫ്ലൈറ്റ് മിസ്സാവും, ചിലപ്പോൾ സാധനം എത്തിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി തന്നെ സാധനം ഇറങ്ങിയിട്ടുണ്ടാവും, ഒക്കെ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി ഉറക്കമൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു കാരണം വെച്ചാൽ ഇനി അഥവാ ഉറക്കം കിട്ടുകയാണെങ്കിലും റെയിൽവേയിൽ ഉറങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ പറഞ്ഞ മാതിരി ഏത് നമ്മുടെ എയർപോർട്ടുകളിൽ ഉറങ്ങിയിട്ടുണ്ട്, പാർക്കിങ്ങിൽ ഉറങ്ങിയിട്ടുണ്ട്, റോഡ് സൈഡുകളിൽ ഉറങ്ങിയിട്ടുണ്ട്. അങ്ങനൊക്കെ ഈ ഒരു രീതിയിലാക്കിയോണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു രീതിയിൽ എത്തിയിട്ടുള്ളത്. ഏതായാലും അൽഹംദുലില്ലാ നല്ല രീതിയിൽ നമുക്ക് നമ്മളെ കൃഷികളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനിയും നമുക്ക് ഓരോ സ്ഥലങ്ങളെടുത്ത് അതിൽ നല്ല രീതിയിൽ കൃഷി ചെയ്യണമെന്നുണ്ട്. നമ്മളിപ്പോൾ ഇടുക്കി ഭാഗങ്ങളിൽ നമ്മൾ കുറച്ച് സ്ഥലങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ ആ സ്ഥലത്ത് നമ്മൾ പുതിയ തരത്തിലുള്ള കൃഷികളാണ് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനിയും നമ്മൾ ഇതുപോലത്തുള്ള കൃഷികളെ നമ്മൾ പുതിയ അറബ് രാജ്യത്തെ കൃഷികളും കൃഷി രീതികളൊക്കെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ നല്ല രീതിയിലുള്ള കൃഷികളാണ് നമ്മൾ ഇനി മുതൽ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. കാരണം വെച്ചാൽ പുതിയ ടെക്നോളജികൾ വരാൻ തുടങ്ങി. ആ ടെക്നോളജികളോട്ട് നമ്മൾ മാറുകയാണ്. അങ്ങനെ മാറുമ്പോഴേ നമുക്ക് ഈ പറഞ്ഞ മാതിരിയുള്ള ബെനിഫിറ്റ്സ് ഉണ്ടാവുള്ളൂ. കാരണം വെച്ചാൽ കാലം ഓടുന്നതനുസരിച്ച് നമ്മൾ ഓടിയാൽ തന്നെ ഉണ്ടാവുള്ളൂ. പഴയ സിസ്റ്റത്തിലോട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ലാഭങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് എങ്ങനെയാണോ ചിലവ് കുറക്കാൻ പറ്റുന്നത് ആ ചിലവ് കുറച്ചിട്ട് വേണം നമ്മളെ പ്രൊഡക്ഷൻ കൂട്ടാൻ. അത് ബെസ്റ്റ് ക്വാളിറ്റിയിൽ നല്ല സൂപ്പർ സാധനങ്ങൾ നമ്മൾ ഉൽപ്പാദിപ്പിച്ചെടുക്കണം. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഈ പറഞ്ഞ മാതിരിയുള്ള സംഗതികളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ നമ്മളെ ഫാമിലോട്ട് വരിക. ചിലപ്പോൾ ഒരുപാട് ആൾക്കാർ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് നമ്മളെ തോട്ടത്തിലോട്ട്, വത്തക്ക തോട്ടത്തിലോട്ടും അതുപോലെ തന്നെ കക്കരിയുടെ തോട്ടത്തിലോട്ടും പയറിൻ്റെ തോട്ടത്തിലും അക്കൗണ്ട് സിസ്റ്റം കാണാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരുപാട് ആൾക്കാർ വന്നു. ഇതെന്താണ് സിസ്റ്റം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം വെച്ചാൽ ചെയ്യുന്ന ആൾക്കാർ ഇത്രയും വിളവ് കിട്ടണില്ല എന്നാണ് പറഞ്ഞത്. കാരണം വെച്ചാൽ ഇതിന് അക്കൗണ്ട് സിസ്റ്റം ഏകദേശം 3 ഏക്കറും 4 ഏക്കറൊക്കെ കുളത്തിൻ്റെ ചുറ്റുഭാഗത്തും ചെയ്ത ആൾക്കാർക്ക് ഇത്രയും വിളവ് കിട്ടണില്ല എന്ന് നമ്മൾ ഈ ഒരു ചെറിയ സിസ്റ്റം ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ അവർ അത്ഭുതപ്പെട്ടു ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചെയ്തപ്പോൾ. കാരണം വെച്ചാൽ ഇത് വേറെ മെത്തേഡാണ്. ആ മെത്തേഡ് നമ്മൾ ഓരോ പരീക്ഷണത്തിലൂടെ നമ്മൾ ചെയ്തതാണ്. നമ്മളിപ്പോൾ ഇത്രയും വിളവ് കണ്ട ഞാനിപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് അറുത്ത ഇതാണ് ചിരങ്ങിയും പയറും ഇതൊക്കെ നമ്മൾ അറുത്ത. അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കണത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴേ ഈ സംഗതികളൊക്കെ നമുക്ക് ഓരോ മെത്തേഡുകൾ നമ്മൾ ഉപയോഗിക്കണം. ഇതിനും നല്ല രീതിയിൽ സൂപ്പർ സിമ്പിളായിട്ടുള്ള മെത്തേഡ് ഉണ്ട്, ഹൈഡ്രോപോണിക്സ്. ആ പരിപാടി നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ ചെയ്ത സംഗതിയാണ്. ആ സംഗതി നമ്മളിവിടെ സക്സസ് ആക്കിയിട്ടുമുണ്ട്. ഇത് നമ്മൾ ബൾക്കായിട്ട് ഏകദേശം ഒരു ഏക്കറ അല്ലെങ്കിൽ 50 സെൻറ്റൊക്കെ നമ്മൾ ചെയ്യാനുള്ള പരിപാടിയാണ്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തോളൂ. Bye bye bye.